എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യമായി എൻ്റെ അമ്മ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ അമ്മയോട് അങ്ങോട്ടേക്ക് പറഞ്ഞത് ഇതൊക്കെ തെറ്റാണ് എന്നാണ്, ഇതൊക്കെ ഒരു തെറ്റായ വിശ്വാസമാണ് എന്നാണ് ഞാൻ അമ്മയോട് ത്രൂ കോൾ, ഫോണിലൂടെ ഞാൻ സംസാരിച്ചത്, ഫോണിലൂടെ ഞാൻ മമ്മിയോട് ഞാൻ പറഞ്ഞത്. മമ്മിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ ആ കോൾ കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് മിനിറ്റുകൾ പോലും ആയില്ല, കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു. ഒരുതരം ശ്വാസം മുട്ടൽ പോലെ, ഒരുതരം ഇറുങ്ങുന്നൊരു ഫീലിംഗ്, ഇവിടെ നെഞ്ചിൽ ഇറുങ്ങുന്നൊരു ഫീലിംഗ്, എനിക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരുതരം ഭയങ്കര ഭാരം ഉള്ളിൽ ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുറിയിലായിരുന്നു. അവരെല്ലാവരും പലവിധ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരുന്നു. എനിക്കൊരു പ്രൈവറ്റ് സ്പേസ് വേണമായിരുന്നു. എനിക്ക് ആ ഒരു മൊമെൻറ്റ് എൻ്റെ കർത്താവിനോടും എൻ്റെ അമ്മയോടും പ്രാർത്ഥിക്കണമായിരുന്നു. അപ്പം ഞാൻ കയറി ചെന്നത് ബാത്റൂമിലേക്ക്. ഞാൻ മുട്ടേക്കുത്തി. ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട്